ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അറിയുന്ന കാര്യമാണ്, കൂടുതലായിട്ടും ആ ഒരു റിലേഷൻഷിപ്പ് റീഡിങ്സ് ആണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തീർത്തും ജനറലായിട്ട് ആർക്ക് വേണമെങ്കിലും കാണാവുന്ന ഒരു വീഡിയോ ആണ്. റിലേഷൻഷിപ്പിലുള്ളവർ മാത്രമല്ല, ഏത് തരത്തിലുള്ള വ്യക്തിക്കും അവരുടെ ലൈഫിൽ ഏത് സിറ്റുവേഷനിലൂടെയാണ് പോകുന്നതെങ്കിലും ആർക്കും കാണാവുന്ന ഒരു തീർത്തും ജനറൽ വീഡിയോ തന്നെയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് എല്ലാ വ്യക്തികൾക്കും അവരുടെ ലൈഫിൽ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. ചിലവരത് ഒരുപാട് നാളുകളായിട്ട് ഒരു നിശ്ചയദാർഢ്യമായിട്ടുള്ള ഒരു ഡിറ്റർമിനേഷൻ പോലെ കൊണ്ടു നടക്കുന്ന കാര്യമായിരിക്കാം. ചിലവർക്ക് അങ്ങനെയല്ല, റീസെൻ്റ്ലി കയറി വന്ന ആഗ്രഹങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ആഗ്രഹത്തിന് എന്താണ് റിസൾട്ടായിട്ട് വരാൻ പോകുന്നത്? മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ് എന്നാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹത്തിന് എന്താണ് ദൈവത്തിൻ്റെ വിധി, അത് സംഭവിക്കുമോ? ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലും നമ്മൾ പൈൽ റീഡിങ്സ് ആണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നിവിടെ ജനറലായിട്ടുള്ള റീഡിങ് തന്നെയാണ് ചെയ്യുന്നത്. കാരണം നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ ആളുകൾക്കും ജനറൽ റീഡിംഗ് ആണ് താല്പര്യം എന്നെപ്പോഴും പറയുന്നത് കൊണ്ട് നമ്മൾ ജനറലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കൂടാതെ കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ആർക്കാണ് അത് കൂടുതലായിട്ട് റെസനേറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്കങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു റീഡിങ് ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിതെപ്പോൾ കണ്ടു കഴിഞ്ഞാലും ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ അല്പസമയം അത് നിർത്തിവെക്കുക. ഇതിനകത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണോ എന്ന് നോക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ആയിട്ട് കണക്റ്റ് ആവാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ നിങ്ങളുടെ ഒരു ആഗ്രഹം എന്താണ്, അല്ലെങ്കിൽ അതിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളെന്ന ഒരു വ്യക്തിയെ ഇവിടെ കാണിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കിവിടെ നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ക്രിയേറ്റിവിറ്റി ഉള്ളൊരു വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കഴിവുകളുള്ളൊരു പേഴ്സൺ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നാളുകളായിട്ടും ഇത് കാണുന്ന വ്യക്തികളെന്ന് പറയുമ്പോൾ പല ഏജിലുള്ള വ്യക്തികളുണ്ടാവാം, ടീനേജേഴ്സ് ഉണ്ടാവാം, അതേപോലെ തന്നെ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തികൾ, ഓൾഡ് ഏജ് ആയിട്ടുള്ള വ്യക്തികൾ, അങ്ങനെ പല തരത്തിലുള്ള ആളുകളുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഇത് കാണുന്ന ഒരു സമയം വരെ നിങ്ങൾക്ക് ഒരുപാട് കഴിവുണ്ടായിട്ടും ചിലപ്പോൾ അത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ മറ്റാരും അറിയാതെ അവിടെ തന്നെ ഇരുന്ന് മുരടിച്ചു പോകുന്നൊരവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ആ ഒരു ഫീൽഡിനകത്ത് ഫ്ലറിഷ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല.
അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയുന്ന ഒരു കാര്യമാണ്, നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ഇത്തരത്തിലുള്ള ചില ജന്മവാസനകൾ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കഴിവുകളൊക്കെയുള്ള വ്യക്തിയാണ് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നൊരു കാര്യമായിരിക്കാം. പക്ഷേ ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു വഴിയിലേക്ക് തിരിഞ്ഞു പോകാനോ സാധിച്ചിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആ ഒരു വഴി നിങ്ങൾ കണ്ടുപിടിച്ചു, ചൂസ് ചെയ്തു, അല്ലെങ്കിൽ ഇപ്പോൾ നന്നായിട്ട് പാടുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നൃത്തം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അഭിനയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു മേഖലയിലേക്ക് കൂടുതൽ അറിയപ്പെടാൻ അല്ലെങ്കിൽ അവിടെ തന്നെ ഒന്ന് പ്രശസ്തനാവാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രശസ്തയാവാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ടാലൻറ്റിന് വേണ്ടുന്ന ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നാളിതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വ്യക്തികൾ കടന്നു വന്നിട്ടുണ്ടാവാം, അതുപോലെ തന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവാം. പല വ്യക്തികളെയും ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് അല്ലെങ്കിൽ നമുക്കെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നവരാണെന്ന് കരുതി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പിടിച്ചു നിർത്തിയിട്ടുണ്ടാവാം. എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് വ്യക്തികളായിട്ട് കമ്മ്യൂണിക്കേഷനുള്ള വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ആത്മാർത്ഥതയോടുകൂടി വിളിച്ച് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് എന്ത് കാര്യം തുറന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്ന, വിശ്വസിച്ച് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയും ഇപ്പോൾ കറൻ്റ്ലി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവില്ല. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആരെയെല്ലാം ചേർത്ത് നിർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ അവരെല്ലാം ഒരു ഘട്ടം കഴിയുമ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചില വ്യക്തികളിൽ നിന്ന് വളരെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വേദനയായിരിക്കാം അവർ തന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എന്ന് പറയുന്ന രീതിയിൽ അത്രത്തോളം നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങളെ മാനസികമായിട്ട് തകർത്ത് പോയിട്ടുള്ള വ്യക്തികളും ഉണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ പല വ്യക്തികളായിക്കോട്ടെ അല്ലെങ്കിൽ പല ഇൻസിഡൻസ് ആയിക്കോട്ടെ, ഇതെല്ലാം കടന്നു വന്നിട്ടുള്ളത് വളരെ പെട്ടെന്നാണ്. അതുപോലെ തന്നെ ഇതെല്ലാം അപ്രത്യക്ഷമായി പോയിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങളെ വിട്ടു പോയിട്ടുള്ളതും വളരെ പെട്ടെന്ന് തന്നെയാണ്. എല്ലാത്തിനും നിങ്ങൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് എന്ന് നമ്മൾ പറയുന്നത് പോലെ ആ ഒരു വേഗതയിൽ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടും പോയിട്ടുമുള്ള വ്യക്തികൾ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇതൊന്നും മറ്റാരെയും അറിയിക്കാതെ വളരെ രഹസ്യമായിട്ട് നമ്മളുടെ വിഷമം നമ്മളുടെ മനസ്സിൽ മാത്രം ഇരുന്നാൽ മതി എന്നുള്ള രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളോ ഒന്നും മറ്റാരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ല. ഒരുപക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നിങ്ങളെ പരിചയപ്പെടുന്ന വ്യക്തികളായിക്കോട്ടെ, അവരുടെ എല്ലാം കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, അവർക്ക് വേണ്ടുന്ന സൊല്യൂഷൻസും ഐഡിയാസൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവാം. പക്ഷെ നിങ്ങളുടെ കാര്യം ചിലപ്പോൾ പലരോടും നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഷെയർ ചെയ്ത് നിങ്ങൾക്കൊരു ദുഃഖമുണ്ട് അല്ലെങ്കിൽ നിങ്ങളൊരു വേദന സഹിച്ച് നടക്കുന്നൊരു വ്യക്തിയാണെന്നൊന്നും മറ്റാരെയും അറിയിക്കാനായിട്ട് താല്പര്യപ്പെടുന്ന വ്യക്തികളെ അല്ല നിങ്ങൾ. ഇനി ആരോടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ടുള്ള വിഷമതകളോ കാര്യങ്ങളോ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നീട് വിനയായി തീർന്നിട്ടുമുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് പലർക്കും ഉപകാരമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ആരെക്കൊണ്ടും ഉപകാരമില്ല. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലത്തെ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആർക്കും അധികം ഉപകാരം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ നാളെ ശത്രുക്കളായിട്ട് വരുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് സർവൈവ് ചെയ്ത് വന്ന വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റുള്ള ഒരാളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓവർകം ചെയ്ത് വരാൻ സാധിക്കാത്ത ചില സിറ്റുവേഷൻസ് ഓവർകം ചെയ്ത് വന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ചിലവർക്കത് അവരുടെ ഒരു ഹെൽത്ത് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് മാനസികമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം, റിലേഷൻഷിപ്പിലായിരിക്കാം, ചിലവർക്ക് അവരുടെ ഒരു കരിയറിനെ സംബന്ധിച്ചിട്ട് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ മറ്റൊരു സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്കത് ക്രോസ് ചെയ്ത് വരാൻ ബുദ്ധിമുട്ടുള്ള, തരണം ചെയ്ത് വരാനായിട്ട് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ക്രോസ് ചെയ്ത് വന്നിട്ട്, അതായത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫ് പോലും തകർത്ത് കളയാൻ പ്രാപ്തിയുള്ള ഒന്നായിരിക്കണം. ഒരുപക്ഷെ നിങ്ങൾക്കിനി മുന്നോട്ട് ജീവിച്ചിരിക്കേണ്ട, അല്ലെങ്കിൽ ജീവിതം വരെ മതിയാക്കിയാലോ എന്ന് തോന്നുന്ന തരത്തിൽ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻസിഡൻ്റ് ആയിരിക്കണം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത്രയും ഡേഞ്ചറസ് ആയിട്ട്, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ അതിജീവിച്ച് വരാൻ ബുദ്ധിമുട്ടുള്ള, മാനസികമായിട്ട് അത്രമേൽ നമ്മളെ തകർത്ത് കളയുന്ന ആ ഒരു സാഹചര്യമെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള വ്യക്തികളാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനോട് പടപൊരുതുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഫൈറ്റ് ചെയ്താണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫ് എന്ന് തന്നെ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ ഓരോ കാര്യം നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട്, ചിലപ്പോൾ നമ്മൾ പറയുന്ന പോലെ ആ ഒരു വിധിയെ തോൽപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നാളിതുവരെ നിങ്ങൾ കേൾക്കാത്ത, അല്ലെങ്കിൽ നിങ്ങളിതുവരെ ചെയ്യാത്ത കാര്യത്തിന് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് അപവാദം കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആർക്കും ദ്രോഹം ചെയ്തിട്ടുണ്ടാവില്ല. എങ്കിൽ പോലും കുറ്റപ്പെടുത്തലുകൾ മുഴുവൻ അവസാനം വരുമ്പോൾ അത് നിങ്ങളുടെ തലയിലായി മാറിയിട്ടുണ്ടാവാം. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾ അത്രമേൽ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട പലതും അവർക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഒരു ഫാമിലി അത്രമേൽ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അവരോട് കാണിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോട് കാണിക്കുന്ന ആ ഒരു സ്നേഹവും സപ്പോർട്ടും ഒന്നും പലപ്പോഴും നിങ്ങൾക്ക് തിരിച്ച് കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന ചില പ്രോത്സാഹനങ്ങളൊന്നും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്നതിന് ചിലവരുടെ കണ്ണിൽ ഒരു വില പോലും ആരും തരണമെന്നില്ല. പക്ഷേ എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രോസസ്സ് പോലെ നിങ്ങളുടെ ഡ്യൂട്ടീസ്, റെസ്പോൺസിബിലിറ്റീസ് ഇതെല്ലാം നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ചിലപ്പോൾ ഒരുപാട് വ്യക്തികളുണ്ടാവാം, നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടാവാം, ഫാമിലിയിലാണെന്നുണ്ടെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ പാകത്തിലുള്ള മറ്റു വ്യക്തികളുണ്ടെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ചുമലിലായിരിക്കാം. അതായത് ഒരു ബേർഡൻ മുഴുവൻ നിങ്ങളുടെ തലയിലേക്ക് വെച്ച് തന്നിരിക്കുന്ന പോലെ ആയിരിക്കാം നിങ്ങളുടെ ഒരു അവസ്ഥ. പക്ഷേ നിങ്ങൾക്കത് ഇറക്കി വെക്കാനായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ എല്ലാ ചുമതലകളും മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ വഴിയെ സഞ്ചരിച്ചു പോകാം. പക്ഷേ നിങ്ങളുടെ മനസാക്ഷി അതിനനുവദിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ഭാരവും പേറിക്കൊണ്ട് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോടുള്ളൊരു മനോഭാവം ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ കൂടിയും ചില കാര്യങ്ങളിൽ നിങ്ങൾ വളരെ സ്വാർത്ഥരാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് സ്വാർത്ഥരാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തി, അത് ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ്, വൈഫ് ആര് തന്നെയാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയായിരിക്കാം, അവരുടെ ഒന്നും സ്നേഹം പങ്കിട്ട് പോകാനായിട്ട് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ആരാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഏത് വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും അവരുടേതായിട്ടുള്ള മറ്റു, ഇപ്പോൾ നിങ്ങളുടെ ഒരു ഹസ്ബൻഡ് ഓർ വൈഫ് ആണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അവരുടെ ഫാമിലി അല്ലെന്നുണ്ടെങ്കിൽ സിബ്ലിങ്സ്, ഫ്രണ്ട്സ്, ഇങ്ങനെയൊക്കെ വേറെയും തസ്തികയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും എല്ലാ സ്നേഹവും നിങ്ങൾക്ക് കിട്ടണം എന്നുള്ളൊരു വാശി അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു മൈൻഡ് നിങ്ങൾക്കുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് അവരോടുള്ളൊരു സ്നേഹ കൂടുതൽ കൊണ്ടായിരിക്കാം, ആ ഒരു പൊസസീവ്നെസ് ആയിരിക്കാം. എങ്കിലും നിങ്ങൾ ആ ഒരു സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഇഷ്ടപ്പെടുന്നത് ആരെയാണോ അവരെ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിട്ടുള്ള പല ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്ന സിറ്റുവേഷൻസും ഒറ്റയ്ക്ക് തന്നെ ക്രോസ് ചെയ്ത് പോന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അതൊരു സ്നേഹബന്ധമോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ വീണ്ടും ഒന്ന് ഡിപ്പെൻഡൻ്റ് ആയി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ടോട്ടലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ കേപ്പബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ്. പക്ഷേ ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കൂടിയും അവരുടെയൊക്കെ ഒരു കാര്യം വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഇൻഡിപെൻഡൻസ് ചിലപ്പോൾ നഷ്ടമായി പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് സ്ട്രെങ്ത് ഉള്ള അല്ലെങ്കിൽ കറേജ് ഉള്ള ഒരു പേഴ്സണായിട്ട് കൂടിയും വേറെ ചില വീക്ക്നെസ് നിങ്ങൾക്കുണ്ട്. ആ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് സ്നേഹമാണ്. അതാണ് നിങ്ങളുടെ ഒരു വീക്ക്നെസ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ള ചില അനിഷ്ടകരമായിട്ടുള്ള കാര്യങ്ങൾക്കെങ്കിലും ഉത്തരവാദി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം ചില കാര്യങ്ങളിലേക്കുള്ള നിങ്ങളുടെ വിധി ചോദിച്ച് വാങ്ങിയിരിക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തി തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നാളുകളായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ വളരെ സ്റ്റേബിളായിട്ടൊരു ഹാപ്പിനെസ് ഉണ്ടായിട്ടുള്ള പീരീഡ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ചിലപ്പോൾ ഈ ഒരു പുട്ടിന് പീര പോലെ എന്ന് പറയുന്നത് പോലെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സന്തോഷം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ ദുഃഖമായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ സന്തോഷത്തിൻ്റെ പരിധി എന്ന് പറയുന്നത് വളരെ കുറച്ചും അല്ലെങ്കിൽ നിങ്ങൾക്ക് ദുഃഖിക്കാനുള്ള അല്ലെങ്കിൽ മാനസിക സംഘർഷം തരുന്ന ആ ഒരു കാര്യങ്ങൾ ഒരുപാട് അധികവുമായിരിക്കാം. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഈ ഒരു ടാസ്ക് ചെയ്യുന്നത് പോലെയാണ് ഓരോരോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ ഇൻസിഡൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഓരോന്നും നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് തരണം ചെയ്യുന്നു. ചിലത് നിങ്ങൾ ഇമോഷൻസായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികമായിട്ടൊക്കെ തകർന്നു പോയിട്ട് തരണം ചെയ്ത് വരുന്ന കാര്യങ്ങളായിരിക്കാം. ചിലതിന് ഒരുപാട് ഫിസിക്കൽ എഫേർട്ട് എടുത്ത് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ഓരോന്ന് കഴിയുമ്പോഴും നിങ്ങൾ ആശ്വസിക്കുകയാണ്, ഇനി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും, ഇത് തീർന്നല്ലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴായിരിക്കാം അടുത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ കണ്ടിന്യൂസ്ലി ഒരു റെസ്റ്റ് ഇല്ലാത്ത പോലെ പല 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 കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അപ്പോൾ നിങ്ങളുടെ ശാശ്വതമായിട്ടുള്ളൊരു മൈൻഡ് എന്ന് പറയുന്നത് ഒന്ന് സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി കുറച്ച് നാളെങ്കിലും ജീവിക്കാൻ പറ്റണം എന്നുള്ളതായിരിക്കും നിങ്ങളുടെ മനസ്സിനകത്ത് ഏറ്റവും വലിയ ആഗ്രഹം.
ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് പോലും നിങ്ങളുടെ മനസ്സിൽ പ്രധാനമായിട്ട് നിൽക്കുന്ന ആ ഒരു ആഗ്രഹം നടക്കുമോ എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പോലും നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരാശ്വാസം കിട്ടും, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാം, സമാധാനമായി, പിന്നെ കുറച്ച് പ്രോബ്ലം ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ള ഒരു ഇൻറ്റൻഷനായിരിക്കാം ഈ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ പോലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സമീപ ഭാവിയിലായിരിക്കാം നിങ്ങൾ ഒരുപാട് ആ ഒരു ഡിവൈൻ വേ എന്ന് പറയുന്നത് പോലെ ആ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് കൂടുതലായിട്ട് സഞ്ചരിക്കാൻ തുടങ്ങിയത്. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ലൈഫ് എന്ന് നിങ്ങൾ തിരിച്ചറിയാനൊക്കെ തുടങ്ങിയത് ഈ അടുത്ത കാലത്തായിരിക്കാം. നിങ്ങളുടെ ഒരുപാട് കാലം മുൻപേ തന്നെ നിങ്ങൾക്ക് പലതരത്തിലുള്ള ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങൾ അതെല്ലാം ഓവർകം ചെയ്ത് പോന്നിട്ടുണ്ട്, അതെല്ലാം ശരി തന്നെ. പക്ഷേ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കാനോ ഒന്നും സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് വരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ആ ഒരു പ്രോസസ്സിനനുസരിച്ച് നിങ്ങളിങ്ങനെ മുൻപോട്ട് പോയി എന്നുള്ളതാണ്. പക്ഷെ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചിന്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ യൂഷ്വൽ വേ ഓഫ് തിങ്കിങ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് കുറച്ചും കൂടി ഒരു ഡെപ്തായിട്ട് പല കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്കിപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മനസ്സിനകത്ത് കൊണ്ട് നടക്കുന്ന ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്നോ ഇന്നലെയോ കൂടെ കൂടിയതല്ല, ഒരുപാട് നാളുകളായിട്ട് ഒരു ലോങ് വിഷ് എന്ന് വേണമെങ്കിൽ പറയാം, നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു സ്വപ്നമാണ്. അങ്ങനെയുള്ളൊരാഗ്രഹമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ, അതായത് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലവർ ഒരുപാട് നാളുകളായിട്ട് വീടെന്നുള്ള സ്വപ്നം കൊണ്ട് നടക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വീട് പണി പാതിക്ക് മുടങ്ങിപ്പോയിട്ട് മുൻപോട്ട് പോകാൻ നിവർത്തിയില്ലാതിരിക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ജോബ് വൈസ് ആയിരിക്കാം, ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ജോലി ഇതുവരെ ലൈഫിൽ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ കിട്ടാൻ പോകുന്നു പക്ഷേ തടസ്സപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കടങ്ങളുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കടങ്ങളെല്ലാം തീർത്ത് ഒന്ന് സ്വസ്ഥമാവാനായിട്ടായിരിക്കാം ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ, അതാണ് നിങ്ങളുടെ ഒരു വിഷ്, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു വഴി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് എത്താനുള്ള ഒരു വഴി നിങ്ങൾക്ക് തുറന്ന് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ കാലതാമസമൊന്നും ഇല്ലാതെ ഇൻ the near future എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കത് നടന്ന് കിട്ടും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഇമോഷണലി ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറഞ്ഞത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്, അല്ലാതെയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണ്, ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് അവരുടെ ഒരു തിരിച്ചുവരവിനായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരു കുടുംബജീവിതത്തിനായിരിക്കാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതിനായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഇമോഷണൽ വൈസ് ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ് നിങ്ങളുടെ ഒരു ആഗ്രഹമായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കുന്നതെങ്കിൽ ആ ഒരു വിഷയത്തിൽ നീതി നിങ്ങളോടൊപ്പമാണ്, അല്ലെങ്കിൽ നീതിക്ക് നിങ്ങൾ അർഹരാണ് എന്നുള്ളൊരു ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അത് നടന്നു കിട്ടും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതുപോലെ അത്രയും എളുപ്പത്തിൽ അല്ലെങ്കിൽ നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപൊന്നും ഈ ഒരു ആഗ്രഹം സാധിക്കുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ എന്ത് തന്നെ ആയിക്കോട്ടെ, അത് സത്യസന്ധമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ, ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നടന്നു കിട്ടും. പക്ഷേ അതിനായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു ഡിവൈൻ ടൈം എത്തുന്നത് വരെ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം എന്നുള്ളതാണ്. അതിലുപരിയായിട്ട് യൂണിവേഴ്സിൽ നിന്ന് ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമാണ് ഈ ഒരു ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം ഇതിൽ എത്രത്തോളം നിങ്ങൾക്കൊരു റെസണേറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജി അല്ലെങ്കിൽ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ എല്ലാം നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ടോ, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതാണോ എന്നുള്ളത് നോക്കുക. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്കിതിനകത്ത് കൂടുതലായിട്ട് ആ ഒരു റെസണേറ്റിങ്ങിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലൂസും കൂടി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളായിക്കോട്ടെ, നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലൂസ് ആയിക്കോട്ടെ, എല്ലാം നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ക്ലെയിം ചെയ്യുക. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യം ആണ് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് നാളുകളായിട്ട് കൊണ്ട് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജിയുള്ള പേഴ്സൻ്റെ ലൈഫിൽ അതവർക്ക് സാധിച്ച് കിട്ടാവുന്ന കാര്യമാണ്, അല്ലെങ്കിൽ അതിലേക്കുള്ള വാതിൽ അവർക്ക് തുറന്ന് കിട്ടുക തന്നെ ചെയ്യും. അതിനൊരുപാട് കാലതാമസമൊന്നും വേണ്ട. അവർ പോലും ചിന്തിക്കാതെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ അവരുടെ ലൈഫിലേക്ക് അത് കടന്നു വരുമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു ഓൾറെഡി ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ളതും അതുപോലെ തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ളതും വളരെ പെട്ടെന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ പോലും വിചാരിക്കുന്നതിന് മുൻപ് പല മാർഗത്തിലൂടെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സാധിക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. ഇനി ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ആ ഒരു ഡിവൈൻ ടൈമിനായിട്ട് കാത്തിരിക്കേണ്ടത്. അപ്പോൾ അതിനുള്ളൊരു ക്ഷമയും തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവും. കാരണം അത്രത്തോളം നിങ്ങൾ ലൈഫിൽ അനുഭവിച്ച് വന്നവരാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിനെ അല്ലെങ്കിൽ ആ ഒരു ഡിവൈനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു റിലയബിളായിട്ടുള്ള അല്ലെങ്കിൽ ഇനി മുന്നോട്ടും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പോകാനായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കൊക്കെ വേണ്ടിയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾ തന്നെ എത്ര വേണമെങ്കിലും കാത്തിരിക്കാൻ റെഡിയായിട്ടുള്ളവരായിരിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് നിങ്ങളുടെ എനർജി ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുക. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, നിങ്ങളുമായിട്ടത് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതറിയാൻ. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് നമ്പർ 23 ആണ്. Kollam district, Idukki, Letter L, Cancer zodiac sign, number 25, Kasaragod district. Letter Y, letter P, February month, Malappuram district. Letter X, August month, Karthika നക്ഷത്രം. Letter M, Aquarius zodiac sign, number 18, Ayilyam നക്ഷത്രം. Letter C, letter I, number 3, Palakkad district, Capricorn zodiac sign. Letter N, number 28, number 26, letter A, letter O, number 19, letter B, letter H and finally Revathi നക്ഷത്രം.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണോ മാച്ച് ചെയ്യുന്നതാണോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ എനർജീസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.